ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
കടുങ്ങല്ലൂരിൽ ഹൈബിയെ ഹൃദയത്തിലേറ്റി വോട്ടർമാർ.
നാടും നഗരവും തൊട്ടുണർത്തിക്കൊണ്ട്, നാടിന്റെ നാഡീ സ്പന്ദനങ്ങൾ തൊട്ടുണർത്തിക്കൊണ്ട് നിങ്ങൾ നൽകിയ സ്നേഹോഷ്മളമായ സ്നേഹാദരങ്ങൾക്ക് ഒരായിരം ഒരായിരം നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട്, എറണാകുളത്തിന്റെ ജനനായകൻ, എറണാകുളത്തിന്റെ വികസന നായകൻ, എറണാകുളത്തിന്റെ ഹൃദയത്തുടിപ്പുകൾ തൊട്ടറിഞ്ഞ ജനനായകൻ.
ബലവുമായി ഇവിടെയും ഇടറിടാ ചുവടുമായി കരുതൽ പുതിയ ചരിതമെഴുതി ഇവിടെ വിജയ തിലകമണി. വീടു സ്വന്തമായി. സൗഖ്യമെന്ന പേര് മാനവർക്കു സ്നേഹമന്ത്രമായി.
യു ഡി എഫ് സ്ഥാനാർത്ഥി ഹൈബി ഈഡന്റെ വാഹന പര്യടനത്തിന് കടുങ്ങല്ലൂർ പഞ്ചായത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ ആവേശോജ്വലമായ സ്വീകരണമാണ് പ്രവർത്തകർ ഒരുക്കിയത്. ഭരണകൂട ഭീകരതയ്ക്കെതിരായുള്ള അതിശക്തമായ പ്രതികരണമായിരിക്കണം ഈ വരുന്ന തെരഞ്ഞെടുപ്പെന്ന് ഹൈബി ഈഡൻ പറഞ്ഞു.
സുഹൃത്തുക്കൾ, ലോക്സഭയിലേക്ക് നടക്കുന്നത് ഈ ഭരണകൂട ഭീകരതക്കെതിരെയുള്ള അതിശക്തമായ ഒരു പ്രതികരണമായി തെരഞ്ഞെടുപ്പ് മാറണം. ഒരു രാജ്യത്തെ മതത്തിന്റെ പേരിൽ, കഴിക്കുന്ന ഭക്ഷണത്തിന്റെ പേരിൽ, ധരിക്കുന്ന വസ്ത്രത്തിന്റെ പേരിൽ എല്ലാം വിഭജിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ ഒരു രാജ്യത്തിന്റെ ബഹുസ്വരത വീണ്ടെടുക്കുന്നതിന്, ഭരണഘടന നമ്മൾക്ക് നൽകിയിട്ടുള്ള മൗലികമായ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്നതിന് വേണ്ടി, ഞാൻ സൂചിപ്പിച്ചതുപോലെ ഈ ഭരണകൂട ഭീകരതക്കെതിരെ കൈപ്പത്തി എന്ന പൊന്നടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുക. ഈ രാജ്യത്തിന്റെ മതനിരപേക്ഷ മുഖം, ഈ രാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനങ്ങൾ എന്നും ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് നിങ്ങളുടെ മുമ്പിൽ വോട്ട് അഭ്യർത്ഥിച്ചു വരുന്നത്. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എന്നെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ നൽകിയ സ്നേഹോഷ്മളമായ സ്വീകരണത്തിന് ഹൃദയത്തിന്റെ ഭാഷയിൽ ഒരായിരം ഒരായിരം നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
കടുങ്ങല്ലൂർ പഞ്ചായത്തിലെ ചന്തക്കടവിൽ നിന്നും ആരംഭിച്ച വാഹന പര്യടനത്തിന് പഞ്ചായത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ ആവേശോജ്വലമായ സ്വീകരണമാണ് പ്രവർത്തകർ ഒരുക്കിയിരുന്നത്.
K P C C general secretary B A Abdul Muthalib, മുൻ M P K P Dhanapalan, U D F election committee chairman Jamal Manakkadan, election committee convener V Abdul Gafoor, D C C general secretary K K Jinnas, Youth Congress state general secretary Jinshad Jinnas, Congress east മണ്ഡലം പ്രസിഡന്റ് എം പി ജലീൽ, വെസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് നന്മദാസ്, കളമശ്ശേരി ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മധു പുറക്കാട്, വി കെ ഷാനവാസ്, സുരേഷ് മുട്ടത്തിൽ, നൌഫൽ കൈൻഡിക്കര, റസാഖ് അപ്പൂരി, സുജാദ് അൻസാരി ബഷീർ, കർഷക കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അസീസ് തുടങ്ങിയവരും വാഹന പര്യടനത്തിൽ പങ്കെടുത്തു. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.